നമസ്കാരം. നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത് കുന്നംകുളത്തടുത്ത് പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരുമ്പിലാവ് കരിക്കാട് റോഡിലാണ്. പരുവക്കുന്ന് പള്ളിയുടെ അണ്ടറിൽ ഒരു ചെറിയൊരു പള്ളിയുണ്ട്, നിസ്കാരപ്പള്ളി. ആ നിസ്കാരപ്പള്ളിയിൽ ഒരു water cooler ഫിക്സ് ചെയ്യാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ വാട്ടർ കൂളറിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആർ ഒ വിത്ത് കൂളറാണിത്. അപ്പോൾ ഇത് കാട്രേജ് രണ്ടെണ്ണം പുറത്ത് വരുന്നുണ്ട്. ഈ കാട്രേജ് കൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ ഉണ്ട്, ആർ ഒ ഫിൽറ്റർ. ആ ആർ ഒ ഫിൽറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഈ കൂളർ വെച്ചിരിക്കുന്നത്. നോർമലും കൂളും രണ്ടും ഉണ്ട്. അപ്പോൾ ചൂട് സമയമാണ് വരുന്നത്. പലർക്കും വെള്ളം ദാഹിക്കുന്ന സമയത്ത് തണുത്ത വെള്ളം കിട്ടിയാൽ കൊള്ളാം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു കൂളിങ്ങിൻ്റെ ഒരു ടാപ്പും ഉണ്ട്, നോർമലിൻ്റെ ഒരു ടാപ്പും ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് ഞങ്ങൾ ഫിക്സ് ചെയ്യാൻ പോണ്. ഈ വെള്ളം നേരെ വന്ന് ഈ പ്രീ ഫിൽറ്ററിൽ വരുന്നു. ഈ പ്രീ ഫിൽറ്ററിൽ നിന്ന് നേരെ തിരിച്ച് ഈ ഫിൽറ്ററിൽ വരുന്നു. ഇതെന്നാണ് നേരെ പോകുന്നത് കൂളറിലേക്ക്. ഈ കൂളറിൽ പോയി നേരെ കൂളറിൽ കയറിയതിന് ശേഷം ഇതിൽ ആർ ഒ ഫിൽറ്റർ ഉണ്ട്. ഈ ആർ ഒ ഫിൽറ്ററിലെ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് ഈ കൂളറിൻ്റെ ടാങ്കിലേക്ക് പോകുന്നത്. എന്നിട്ടാണ് ഇതിനെ വെള്ളം തണുപ്പിക്കുന്നതും നോർമലാക്കുന്നതും. അങ്ങനെ ചില ചില കാര്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കൂളറ് ആർ ഒ വിത്ത് കൂളറാണ്. ആർ ഒ കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ നേരെ ടാങ്കിൽ ചെന്നിട്ടാണ് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നത്. ഇത്രയും പ്രോസസ്സെല്ലാം കഴിഞ്ഞാണ് ഇതിൽ വെള്ളം കൂളാവുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അത്രയും ക്ലിയറാണ്. ഈ വാട്ടർ കൂളറിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഫിനിഷായി. നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.